കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ഷൊർണൂർ നഗരസഭയിലെ അംഗനവാടി ഹെൽപ്പർമാരെ നിയമിക്കുന്നതിലെ നടപടിയിൽ സ്വജനപക്ഷപാതമെന്നാരോപിച്ച് കോൺഗ്രസും ബി ജെ പിയും രംഗത്തെത്തി.
ഏഴ് അംഗനവാടി ഹെൽപ്പർമാരുടെ ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിനെ സംബന്ധിച്ചായിരുന്നു പ്രതിഷേധം. സർക്കാർ മാനദണ്ഡം പാലിക്കാതെയാണ് നിയമനം നടത്തുന്നതെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ രീതി തന്നെയാണെന്നും കൃത്യമായി പഠിച്ച ശേഷം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കണമെന്നും നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. നഗരസഭാ അധ്യക്ഷൻ സി പി എം അനുഭാവികൾക്ക് ജോലി നൽകിയെന്ന് D C C secretary K Krishnakumar, Yuvamorcha സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ എന്നിവർ ആരോപിച്ചു. സെലക്ഷൻ കമ്മിറ്റിയുടെ മാനദണ്ഡം പാലിച്ചല്ലെന്നും ഇവർ പറഞ്ഞു.
ചെയർമാൻ എഴുതി കൊടുത്ത ഒരു ഉം, കമ്മിറ്റി, ആ കമ്മിറ്റി ഈ പ്രകാരം സി മറ്റേ സി ഡി പി ഒ ഇന്ന് ഏഹ്, ഈ സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ സെലക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നതിൽ പൂർണ്ണമായും ചെയർമാനും ചെയർമാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെയും ആളുകൾ മാത്രമേ അതിലുള്ളൂ. മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളില്ല. അവർ പറഞ്ഞാൽ കേൾക്കുന്ന, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളെ മാത്രം സെലക്ട് ചെയ്യുക എന്നുള്ള വലിയ ഒരു ദുരുദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
ഇൻ്റർവ്യൂ നടക്കുമ്പോൾ ഇൻ്റർവ്യൂ പാനലിൽ ഇൻ്റർവ്യൂ നടത്തേണ്ട ആ, സമിതി യാതൊരു തരത്തിലും ആ, സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ തികച്ചും ആ, രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന പാർട്ടിയുടെ അവരുടെ പോഷക സംഘടനകളുടെ ഭാരവാഹികളെയാണ് അവിടെ നിയമിച്ചിരിക്കുന്നത്. ആ ഇൻ്റർവ്യൂ നടത്തുമ്പോൾ ആ, മറ്റ് ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്താതെ, ആ, മറ്റ് സാമുദായിക അല്ലെങ്കിൽ സാ- സാമൂഹിക സംഘടനയിൽപ്പെട്ട ആളുകളെ ഉൾപ്പെടുത്താതെ തികച്ചും ഏകപക്ഷീയമായി C P M C P എമ്മിൻ്റെ പോഷക സംഘടനകളുടെ ഭാരവാഹികളെയാണ് ഇതിൽ നിയമിച്ചിരിക്കുന്നത്. ഇതിൽ വലിയ അപാകതയുണ്ട്.
ഇരുവിഭാഗവും ജില്ലാ കളക്ടർക്കുൾപ്പെടെ പരാതിയും നൽകി. കോൺഗ്രസ് അംഗങ്ങൾ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയും ചെയ്തു.
അഴിമതി കാട്ടും ചെയർമാനെ, അഴിമതി കാട്ടും ചെയർമാനെ, അഴിമതി കാട്ടും ചെയർമാനെ, കൂടെയിരിക്കും സി ഡി എസ്, കൂടെയിരിക്കും സി ഡി എസ്, കൂടെയിരിക്കും സി ഡി പി ഒ, കൂടെയിരിക്കും സി ഡി പി ഒ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകും.
അതേസമയം സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ച് സി ഡി പി ഒ ഉൾപ്പെടെയുള്ളവർ അടങ്ങിയ സെലക്ഷൻ കമ്മിറ്റിയാണ് നിയമനം നടത്തിയതെന്നും നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
സർക്കാരിൻ്റെ പുതിയ ഉത്തരവനുസരിച്ചുകൊണ്ടുള്ള സെലക്ഷൻ കമ്മിറ്റിയാണ്. ആ സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രധാനപ്പെട്ട സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സാമൂഹ്യനീതി വകുപ്പാണത് ചെയ്യുന്നത്, നഗരസഭാ കൗൺസിലല്ല.
സ്വാഭാവികമായിട്ടും അതിനകത്ത് നഗരസഭയ്ക്ക് റോളില്ല. അവർ നിശ്ചയിച്ചിട്ടുള്ള ഒരു സെലക്ഷൻ കമ്മിറ്റി, ആ സെലക്ഷൻ കമ്മിറ്റി ഇൻ്റർവ്യൂ നടത്തുന്നു. ആ ഇൻ്റർവ്യൂവിൽ അർഹതപ്പെട്ട മാനദണ്ഡങ്ങൾ പാലിച്ച് അർഹതപ്പെട്ടവർക്ക് സെലക്ഷൻ നൽകുക എന്ന കർത്തവ്യമാണ് ഈ സെലക്ഷൻ കമ്മിറ്റിക്കുള്ളത്. അപ്പം മുമ്പുണ്ടായിരുന്ന സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് മാറി സർക്കാർ തന്നെ പുതുതായിട്ട് പുനഃസംഘടിപ്പിച്ചൊരു സെലക്ഷൻ കമ്മിറ്റിയാണ് ഇപ്പം നിലവിലുള്ളത്.
V C V news, Shoranur.